ഭരണങ്ങാനത്ത് അൽഫോൻസിയൻ ശിശുദിനം ആചരിച്ചു. ഫാദർ തോമസ് തോട്ടുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തി.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ നൂറ്റി പതിനാലാമത് ജനന തിരുനാളിനോട് അനുബന്ധിച്ച് ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ അൽഫോൻസിയൻ ശിശുദിനം ആചരിച്ചു. അൽഫോൻസാമ്മ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രം നിറഞ്ഞു. അൽഫോൻസാമ്മയുടെയും മാലാഖമാരുടെയും വേഷം ധരിച്ച കുഞ്ഞുങ്ങൾ കബറിടത്തിനു ചുറ്റും പ്രാർത്ഥിക്കാൻ നിരന്നപ്പോൾ അതൊരു നവ്യാനുഭവമായിരുന്നു. രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേക സമർപ്പണ പ്രാർത്ഥന തീർത്ഥാടന കേന്ദ്രത്തിലെ വൈദികരുടെ നേതൃത്വത്തിൽ നടന്നു. Alphonsa Public School and Junior College, Aruvithura Saint Little Teresa L P School Bharananganam, Saint Little Teresa Nursery School Bharananganam എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. കുട്ടികളുടെ മാതാപിതാക്കളും പ്രാർത്ഥനയിൽ സംബന്ധിച്ചു. കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ഫാദർ ആന്റണി തോണക്കര, ഫാദർ ജെയിംസ് ചൊവ്വേലിക്കുടിയിൽ, ഫാദർ സെബാസ്റ്റ്യൻ നടുത്തളം, ഫാദർ ജോർജ് ചീരാങ്കുഴി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഫാദർ തോമസ് തോട്ടുങ്കലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തി. വൈകുന്നേരം അഞ്ചു മണിക്ക് കരൂർ Good Shepherd Minor Seminary Professor Father Joseph അരിമറ്റത്തിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തി. തുടർന്നുള്ള പ്രദക്ഷിണത്തിൽ ജപമാല ചൊല്ലിയും കത്തിച്ച തിരികളുമായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്തു. നേർച്ച വെഞ്ചരിപ്പും നടത്തി. അൽഫോൻസാമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ച് കുട്ടികളെ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിക്കുന്നതിനും മാതാപിതാക്കൾക്ക് കുമ്പസാരിക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കിയിരുന്നു. തീർത്ഥാടന കേന്ദ്രം rector father Augustine Palakkaparambil, administrator father Gervasis Anithottathil, vice rector father Antony Thonakkara എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.